നിങ്ങളെല്ലാവരെയും ഈ മുതലക്കുളം മൈതാനിയുടെ പരിസരങ്ങളിൽ ക്രൈസ്തവ അവകാശ സംരക്ഷണമെന്ന ഏക ലക്ഷ്യത്തോടെ ധീരമായ ചുവടുവെപ്പുകളോടെ ശക്തമായ നിലപാടുകളോടെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു നിങ്ങളെ ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുന്നു ഈ ഒരു വലിയ സമ്മേളനം ഇവിടെ നടത്തുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്ത റമിജുസ് പിത ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു പള്ളിയിലച്ചന്മാരും കന്യാസ്ത്രീമാരും മലയോരത്തെ സാധാരണ കർഷകരും ഒരിക്കലും സമരം ചെയ്യാൻ തെരുവിലിറങ്ങാറില്ല എന്നുള്ളത് മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ സകലർക്കും അറിയാവുന്ന പരമാർത്ഥമാണ് ഞങ്ങൾ സമരത്തിന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത്രമേൽ ഗതികെട്ടാൽ മാത്രമേ ഇറങ്ങാറുള്ളൂ പക്ഷേ ഒരു കാര്യം സത്യമാ പ്രഖ്യാപന സമ്മേളനമാണ് പക്ഷേ ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട അത് കേവലം വർഗീയമായ ഒരു സമ്മേളനമായിരിക്കില്ല എന്ന് ചരിത്രം എല്ലാ കാലത്തും നിങ്ങൾ ഉറപ്പു തരുന്ന വസ്തുതയാണ് കാരണം നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു രാജ്യ വികസനം എന്നതിന് ഗാന്ധിജി കൊടുത്ത പേര് സർവോദയം എന്നാണ് എല്ലാവരും വളരണം എല്ലാവരും ഒരുപോലെ വളരണം ഒരുപോലെ വികസിക്കണം അപ്പോൾ മാത്രമേ ഒരു രാജ്യം യഥാർത്ഥത്തിൽ വികസിക്കുകയുള്ളൂ എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു സർവോദയം സാധ്യമാകുന്നത് അന്ത്യോദയത്തിലൂടെയാണ് എന്ന് രാഷ്ട്രപിതാവ് പറഞ്ഞു എന്താണ് സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവനെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഉത്തരവാദപ്പെട്ടവർ പരിശ്രമിക്കുമ്പോൾ മാത്രമേ ഒരു രാജ്യത്തിൻ്റെ യഥാർത്ഥ വികസനം സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞ രാഷ്ട്രപിതാവിൻ്റെ അതേ ആത്മചൈതന്യമാണ് ഈ സമ്മേളനത്തിനുള്ളത് ഇവിടെ സമുദായങ്ങളുടെ അവകാശ സമ്മേളനം എന്ന് പറയുമ്പോൾ ആരും സമുദായത്തിന് അർഹമായത് മാത്രം ഈ സമുദായത്തിന് നൽകണം അത് നൽകിയേ തീരു എന്നാണ് ഈ സമ്മേളനം സർക്കാരിനോട് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു സമുദായം മാത്രം ശക്തി പ്രാപിക്കുന്നത് വളരുന്നത് മറ്റ് സമുദായങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത് ശരിയായ നില ഉത്തരവാദപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാനാണ് ഈ മുതലക്കുളം മൈതാനിയിലെ സമ്മേളനത്തിൽ നാം ലക്ഷ്യം വയ്ക്കുന്നത് പ്രിയപ്പെട്ടവരെ ഈ നാളുകളില് രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയം പറഞ്ഞത് വക്കഫ് ബില്ലിൻ്റെ പാസാക്കലാണ് തീർച്ചയായും കേരളത്തിലെ സഭാ നേതൃത്വം വക്കഫ് ബില്ലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ എം പിമാരോട് ജനപ്രതിനിധികളോട് പറഞ്ഞു അതൊരു വലിയ അപരാധമായോ അബദ്ധമായോ പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും ക്രൈസ്തവരെ വർഗീയമായി ചിന്തിക്കാൻ തുടങ്ങി എന്ന് അധിക്ഷേപിക്കുന്നതും ഈ നാളുകളിൽ ഞാൻ ശ്രദ്ധിച്ചു അവരോടെല്ലാം സമുദായ വിഷയമായിട്ടല്ല സഭ മനസ്സിലാക്കുന്നത് അത് സാമൂഹിക നീതിയുടെ വിഷയമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് സാമൂഹിക നീതിയുടെ വിഷയം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ അത് കേവലം ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ഹിന്ദുവിനോ മാത്രമുള്ളതല്ല സകല പൗര സംരക്ഷിക്കപ്പെടണം വക്കഫ് നിയമം നടപ്പിലാക്കുന്നത് വഴി നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങള് ക്രിസ്ത്യാനിയുടെ മാത്രമാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവർക്കിനിയും നേരം വെളുത്തിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കാരണം ഈ വക്കഫ് നിയമത്തിലൂടെ അടിസ്ഥാന അടിസ്ഥാനപരമായി എല്ലാ വിഭാഗം ജനങ്ങളുമാണ് വക്കഫ് നിയമത്തിന്റെ അപകടം എന്ന് ചോദിച്ചാൽ വക്കഫ് ബോർഡ് ഒന്നുകിൽ വാദിയായോ പ്രതിയായോ നിലകൊള്ളുന്നതാണ് ഈ വക്കഫ് ബോർഡിന്റെ മുമ്പിൽ നിൽക്കുന്ന നാൽപ്പത്തി ഒന്നായിരത്തോളം കേസുകൾ എന്ന് നമുക്കറിയാം വാദിയോ ചിന്തിച്ചാൽ അതിനെ വർഗീയത എന്ന് പേരിട്ട് വിളിച്ച് ഞങ്ങളെ നിശബ്ദരാക്കാം എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നുള്ള സത്യം ഓർത്തു വയ്ക്കുക അതുകൊണ്ട് ഇതൊരു സാമൂഹിക നീതിയുടെ വിഷയമാണ് ഈ സാമൂഹിക നീതിയുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്നതും കൂടി ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് ഞങ്ങൾ ജനപ്രതിനിധി പെടുമ്പോൾ അത് കേവലം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായി എന്നേക്കുമായുള്ള ബന്ധം വിച്ഛേദിക്കലായിട്ടോ ആരും ആഘോഷിക്കേണ്ട കാര്യമില്ല സഭയ്ക്ക് വസ്തുതകളെ കൃത്യമായി മനസ്സിലാക്കാനും വ്യക്തമായ നിലപാടുകൾ സമയോചിതമായി സ്വീകരിക്കാനുമുള്ള ക്രാന്ത ദർശനമുണ്ട് അവകാശമുണ്ട് അതുകൊണ്ട് ഇതിനെ കേവലം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രമായി ആരും വിനിയോഗിക്കേണ്ടതില്ല എന്നുകൂടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് കാരണം ഇവിടെ ക്രൈസ്തവനെ സ്നേഹിക്കുന്നതാരാണ് അവരുടെ അവകാശങ്ങൾക്ക് ക്രിസ്ത്യാനികൾ കേവലം വക്കഫിന്റെ പേരിൽ മാത്രമല്ല ഇവിടെ ഒറ്റപ്പെടുത്തപ്പെടുന്നതും കുറ്റപ്പെടുത്തപ്പെടുന്നതും ജബൽപൂരില് ഒരു ക്രൈസ്തവ വൈദികന്റെ കരണത്ത് ചില വ്യക്തികൾ അടിച്ചപ്പോൾ അതിനെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്തത് നാട്ടിൽ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാർ തന്നെ ആയിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ആ അടിയേറ്റത് കേവലം ജോർജ് എന്ന വൈദികന്റെ കരണത്ത് മാത്രമല്ല ആ അടിയേറ്റത് ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ തിരുമുഖത്താണ് എന്ന സത്യം തിരിച്ചറിയാൻ തക്ക വിവേകം ഇവിടുത്തെ സമുദായത്തിനുണ്ട് സത്യം ഏവരും മനസ്സിലാക്കുന്നത് നല്ലതാണ് ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കപ്പെട്ട ഒരു ജനതയല്ല മറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അവകാശങ്ങൾക്ക് വേണ്ടി നീതിനിഷ്ഠമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായി പരിശോധിച്ചറിയാൻ പോരുന്ന കഴിവുള്ള സമുദായമാണ് ക്രൈസ്തവ സമുദായം എന്ന സത്യം എല്ലാവരും അറിയുന്നതും മനസ്സിലാക്കുന്നതും നല്ലതാണ് ഇവിടെ ഈ അവകാശ സംരക്ഷണ പ്രഖ്യാപനത്തിൽ നാം ലക്ഷ്യം വെച്ച സുപ്രധാനമായ പത്തൊൻപത് കാര്യങ്ങൾ ഇവിടെ എ കെ സി സിയുടെ ഡയറക്ടർ അച്ഛൻ തന്നെ നമുക്ക് അവതരിപ്പിക്കുകയുണ്ടായി അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പ്രവേശിക്കേണ്ട കാര്യമില്ല ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് എവിടെയാണ് എന്ന് സർക്കാരിനോട് ചോദിക്കാൻ ഈ സമ്മേളനം ആഗ്രഹിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വളരെ കാര്യപ്രാപ്തിയുള്ള സമർത്ഥനായ മുഖ്യമന്ത്രിയാണ് ഒരു കാര്യം എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് മുഖ്യമന്ത്രിക്ക് ഇച്ഛാശക്തിയുണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം നടപ്പിലാക്കുന്ന നടപ്പിലാക്കുന്നതാളാണ് പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സമുദായം അങ്ങേ വിശ്വസിച്ച് അങ്ങ് നിയോഗിച്ച ജെ ബി കോശി കമ്മീഷന്റെ മുമ്പിൽ സമർപ്പിച്ചത് ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ശ്രീ പിണറായി ാണ് എന്നുള്ളത് കൊണ്ടും കമ്മീഷന്റെ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കാൻ ആത്മാർത്ഥത കാണിക്കും എന്ന വിശ്വാസം കൊണ്ടാണ് ഈ സമുദായം വളരെ സുചിന്തിതമായി പഠനങ്ങൾ നടത്തി വ്യക്തമായ ദിശാബോധത്തോടെ പരാതികൾ സമർപ്പിച്ചത് അവയെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ കമ്മീഷൻ ഇരുനൂറ്റി എൺപത്തിനാല് നടപടിക്രമങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സമർപ്പിച്ചു ആ റിപ്പോർട്ട് ഇന്ന് വരെയും നമ്മൾ ആരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അതേ യാതൊരു വിവരവുമില്ല ഇത് ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തോടുള്ള അവഹേ മുഖ്യമന്ത്രിയോട് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ് അതുകൊണ്ട് ഈ സമ്മേളനം ഞങ്ങൾ ഒറ്റ സ്വരത്തിൽ അത് ഈ മുതലക്കുളത്തിലെ സമ്മേളനം മാത്രമല്ല കേരളത്തിലെ സകലമാന ക്രൈസ്തവ സമൂഹവും ഒരു മനസ്സായി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് വെളിച്ചം കാണണം അതിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന യഥായോഗ്യം സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം അല്ല എങ്കിൽ രാഷ്ട്രീയപരമായി സ്വീകരിക്കാൻ ഈ സമുദായം നിർബന്ധിതമാകും എന്ന വസ്തുത കൂടി ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ രാഷ്ട്രീയപരമായ നിലപാട് എന്ന് പറയുമ്പോൾ രാവിലെ ബഹുമാനപ്പെട്ട റെമീജു പിതാവ് പറഞ്ഞു വേണ്ടി വന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും എന്ന് പറയുകയുണ്ടായി ക്രൈസ്തവർക്ക് അത് അസാധ്യമായ കാര്യമാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് ഞങ്ങൾ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതിന് പകരം മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നീതിയും സത്യവും ഉണർത്തിയെടുക്കാൻ പരിശ്രമിക്കുന്ന നിലപാടാണ് നാളിതുവരെയും സ്വീകരിച്ചത് എങ്കിൽ ആ നിലപാട് പാഴായി പോകുന്ന നിലപാടാണെന്നോ ആ നിലപാട് ശൂന്യമാണോ എന്ന് ഈ സമുദായത്തിന് തോന്നി തുടങ്ങിയാൽ അല്ലയോ രാഷ്ട്രീയ കക്ഷികളെ നിങ്ങൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയി കരുതിയ ഈ സമുദായത്തിന്റെ വോട്ട് നിങ്ങൾക്ക് ായി നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ ഈ ക്രൈസ്തവ സമുദായത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യം പോലും ഇല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക പള്ളിയിലച്ചന്മാര് പറഞ്ഞാല് പെത്രാണച്ചന്മാര് പറഞ്ഞാല് ആരും കേൾക്കില്ല എന്ന് വായത്താരി പോലെ പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ നിങ്ങൾക്ക് കണ്ണുണ്ട് എങ്കിൽ ഈ മുതലക്കോടം മൈതാനിയിലേക്ക് വ എന്നിട്ട് കാണ ഒരു പിതാവ് പറഞ്ഞാൽ അവിടുത്തെ ജനം എത്ര കണ്ട് ഗൗരവ അതിനോട് പ്രതികരിക്കുമെന്ന് അതിന് സാക്ഷ്യമായിട്ടാണ് പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങളിവിടെ ഒരു മനസ്സോടെ ഒന്നിച്ചുകൂടിയിരിക്കുന്നത് വീണ്ടും രണ്ടാമത്തെ വിഷയം വന്യമൃഗശല്യങ്ങളുടെ തീർത്ഥാൾ തീരാത്ത കഥകളും സങ്കടങ്ങളുമാണ് നമ്മുടെ വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു മൂന്ന് മാസം മുമ്പ് പറഞ്ഞു തൊള്ളായിരത്തി ഇരുപതോളം ജനങ്ങൾ കഴിഞ്ഞ നാല് കൊല്ലം കൊണ്ട് ഈ കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ഉപദ്രവമേറ്റ് മരിച്ചു എന്ന് ഒന്നിൻ രണ്ടും ആളുകളല്ല അതിപ്പ ആയിരം കടന്നു കഴിഞ്ഞിരിക്കുന്നു ആയിരക്കണക്കിന് മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞിട്ടും ഈ കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ നമുക്ക് അവകാശമുണ്ട് എന്നത് നിങ്ങൾ വിസ്മരിക്കരുത് അത് ആരെങ്കിലും ഔദാര്യമായി തന്നതല്ല ഈ ഭാരതത്തിന്റെ പരമോന്നതമായ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന സ്വാതന്ത്ര്യമാണ് അവകാശമാണ് സ്വന്തം ജീവൻ രക്ഷിക്കാൻ സ്വന്തം ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല ആരുടെയും അനുവാദം വേണ്ട ഒരു വനം മന്ത്രിയുടെയും കയ്യൊപ്പത്തിന് ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ വനാതിർത്തിക്കുള്ളിൽ നിയന്ത്രിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിൻ്റെതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടേതാണ് ഇനിമേൽ ഉദ്യോഗസ്ഥരെ നിങ്ങൾ ആ ദൗത്യം ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാനുള്ള നിയമം നിർമ്മിക്കുന്നതുവരെയും ഈ മലയോര ജനത വനം വകുപ്പുമായി സഹകരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തി എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ലക്ഷണമാണ് ആയിരക്കണക്കിന് മനുഷ്യര് ഇവിടെ വന്യമൃഗങ്ങളുടെ അക്രമങ്ങളിൽ ജീവൻ പൊലിയേണ്ടി വന്നത് എന്ന് സത്യ ഓർക്കുക കണ്ണൂർ ജില്ലയിൽ ആറളം ഭാമെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഈ ആറളം ഭാമ് സർക്കാർ പതിച്ചു കൊടുത്തതാണ് പാവപ്പെട്ട ആദിവാസികൾക്ക് താമസിക്കുവാൻ വേണ്ടി മൂവായിരത്തോളം ആദിവാസി കുടുംബങ്ങളെ സർക്കാർ കൊണ്ടുവന്ന് അവിടെ കുടിയിരുത്തി എന്നിട്ട് അങ്ങോട്ടേക്ക് കാട്ടാനകളെ ഇറക്കി വിട്ടു ഇതിനോടകം പതിനാല് ആദിവാസികള് അവിടെ ആനയുടെ ചവിട്ടേറ്റ് ജീവഹാനി സംഭവിച്ച ഗതികേടുണ്ടായിട്ടുണ്ട് ഓർക്കുക സർക്കാർ ക്ഷണിച്ചു വരുത്തി വന്യമൃഗങ്ങൾക്ക് കൊല്ലാൻ വേണ്ടി നമ്മുടെ ആദിവാസി സഹോദരങ്ങളെ എറിഞ്ഞുകൊടുത്ത എത്രയോ നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് ഇവിടെ സംഭവിക്കുന്നത് ഞങ്ങൾക്ക് വനം വകുപ്പിനോടൊന്നേ പറയാനുള്ളൂ വനത്തിൽ നിന്ന് പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അൻപതും കിലോമീറ്ററുകൾ അകലെയുള്ള ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന പന്നികളെ ഇനിമേൽ ഞങ്ങൾ കാട്ടുപന്നികളായി പരിഗണിക്കാൻ തയ്യാറല്ല ഞങ്ങളുടെ കൃഷിഭൂമിയിൽ കാണുന്ന ഈ മൃഗങ്ങളൊക്കെയും ഞങ്ങൾ വളർത്തുന്ന മൃഗങ്ങളാണ് അവയെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അവകാശമുണ്ട് അതൊരു അവകാശ പ്രഖ്യാപനമാണ് ഈ അവകാശം ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് തമിഴ്നാട് സർക്കാർ തൻ്റെ ഇടത്തോടെ ഒരു തീരുമാനം എടുത്തു വനാതിർത്തിയിൽ നിന്ന് മൂന്ന് എങ്കിലും മാറി കൃഷിഭൂമിയിലിറങ്ങുന്ന മൃഗങ്ങളെ കർഷകർക്ക് യഥേഷ്ടം കൊല്ലാൻ അവകാശമുണ്ട് എന്ന് തമിഴ്നാട് സർക്കാർ അപ്രകാരം തൻ്റെ ഇടത്തോട് തീരുമാനമെടുത്തു അങ്ങനെ തീരുമാനമെടുക്കണമെങ്കിൽ ചങ്കുറപ്പും തൻ്റെ ഇടവും ഭരണകൂടങ്ങൾ കൊണ്ടായാൽ മതി ഇവിടുത്തെ കർഷകർ സുരക്ഷിതരാകും പക്ഷേ അതിന് അവർ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശം നമ്മൾ വിനിയോഗിക്കാൻ തീരുമാനിക്കുകയാണ് അതുകൊണ്ട് ഒരു വനപാലകനും മിനിമേൽ ഞങ്ങളുടെ വീടുകൾ കയറി ഞങ്ങളുടെ ചട്ടിയുടെ മൂടി പൊക്കി നോക്കി അതിനകത്ത് ഏതെങ്കിലും ഉടുമ്പിൻ്റെയോ ഓന്തിൻ്റെയോ ഇറച്ചിയുണ്ടോ എന്ന് പരിശോധിക്കാൻ വരണ്ട നിങ്ങൾക്ക് ഞങ്ങളുടെ കൃഷിഭൂമിയിലോ ഞങ്ങളുടെ വീടുകളിലോ പ്രകാ പ്രവേശനമില്ല എന്ന് ഈ മുതലക്കുളം സമ്മേളനം സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരോട് വിശിഷ്യ വനപാലകരോട് ഓർമ്മിപ്പിക്കുകയാണ് അതിനുള്ള ഏറ്റവും നല്ല വഴി അഭിവന്യർ മിയു പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും വന്യജീവി പ്രതിരോധ സേനകൾ രൂപീകരിക്കേണ്ടതുണ്ട് വന്യജീവികളെ മാത്രമല്ല വന്യജീവികളെക്കാളും കിരാതമായ മനസ്സുള്ള ചില വനപാലകരെയും നമ്മൾ പ്രതിരോധിക്കേണ്ടി വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വേണം ഈ പ്രതിരോധ സേന രൂപീകരിക്കാൻ ഇവിടെ ചക്കിട്ടപാറ എന്ന പഞ്ചായത്തിൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ ഉള്ള നിയമ നടപടി ഒരു പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കി എന്ന് ഞാൻ കേൾക്കുകയുണ്ടായി അതവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് എനിക്കറിഞ്ഞുകൂടാ ഉണ്ടേലും ഇല്ലേലും അങ്ങനെ ഒരു ചങ്കൂറ്റം കാണിച്ച ആ പഞ്ചായത്ത് ഭരണസമിതിയെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കേവലം നാനൂറ്റി ഇരുപത്തിയേഴ് പഞ്ചായത്തുകളാണ് ഈ വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകള് ആ പഞ്ചായത്തുകളിലെ ഭരണസമിതികൾക്കെല്ലാം സമാനമായ ഒരു തൻ്റെ ഇടം കാണിക്കാൻ കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത് അത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സമ്മതിക്കുന്നില്ല കസ്തൂരി രംഗൻ സമ്മതിക്കുന്നില്ല മാധവ കാട്ടിൽ സമ്മതിക്കുന്നില്ല അവർ സമ്മതിക്കുന്നില്ല ഇവര് സമ്മതിക്കുന്നില്ല എന്നുള്ള നിലവിളി കേട്ട് കേട്ട് ഈ മലയോര ജനതയ്ക്കും മടുത്തു ഇനി നിങ്ങളുടെ ആരുടെയും സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് അല്ലയോ ഉത്തരവാദപ്പെട്ട വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക വീണ്ടും അവസാനമായി ലഹരിക്കെതിരായി കേരള സർക്കാർ നടത്തുന്ന വലിയ സമരങ്ങളെ അതുപോലെ പോരാട്ടങ്ങളെ ലഹരി വേട്ടകളെ ഈ സമ്മേളനം സർവാത്മന പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് കാരണം വളരുന്ന തലമുറയില് ഒരു കുഞ്ഞു പോലും ലഹരിക്കടിപ്പെട്ടു പോകരുത് ലഹരി കൊടുത്ത് മയക്കി കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയും അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന മാഫിയകൾ ഇന്നാട്ടിൽ വളർന്നു വരുന്നുണ്ട് അവർക്ക് പിന്തുണ കൊടുക്കാൻ ജാതിയുടെയോ മതത്തിന്റെയോ മറ ആരും ഉപയോഗിക്കാൻ പാടില്ല ലഹരി ഉപയോഗിക്കുന്നവൻ ആരാണ് എങ്കിലും അവൻ ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന രാജ്യദ്രോഹിയാണ് അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ അങ്ങനെ നമ്മുടെ വളരുന്ന തലമുറകൾക്ക് സംരക്ഷണമൊരുക്കുവാൻ സർക്കാർ ഏത് യും പോയി എടുക്കുന്ന നടപടികളെ നമ്മൾ പിന്തുണയ്ക്കുമെന്ന് മാത്രമല്ല ഈ ലഹരിയുടെ വിതരണം നമ്മുടെ പള്ളിക്കൂടങ്ങളുടെ പരിസരങ്ങളിലോ നമ്മുടെ കുടുംബങ്ങളിലേക്കോ കടന്നു വരാതിരിക്കാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് ജാഗ്രതയോടെ കാവൽ നിൽക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന സത്യം കൂടി നമ്മൾ തിരിച്ചറിയണം അതൊരു അവകാശ പ്രഖ്യാപനമാണ് ഹരിയുടെ സ്പർശമില്ലാതെ ജീവിക്കാൻ പോരുന്ന അവകാശം ഞങ്ങൾക്കുണ്ട് ആ അവകാശം ഞങ്ങൾ വിനിയോഗിക്കുക തന്നെ ചെയ്യും എന്നുള്ള സത്യം ഈ സമ്മേളനം നടക്കുമ്പോൾ മുനമ്പത്ത് കഷ്ടത അനുഭവിക്കുന്ന നാനാജാതി മതസ്ഥരായ ആ മുനമ്പൻ നിവാസികളെ ഓർക്കാതെ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത് കൃത്യവിലോപമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു മുനമ്പം നിവാസികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന വിൺവാക്കുകൾ കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത് നിങ്ങളുടെ അവകാശം ന്യായമായ കാര്യമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു നിങ്ങളുടെ ഭൂമിയിൽ റവന്യൂ അവകാശം നിങ്ങൾക്ക് ഉറപ്പുവരുന്നത് വരെയും അല്ലയോ മുനമ്പം നിവാസികളെ നിങ്ങളോടൊത്ത് ഈ മലയോര ജനത ഒറ്റക്കെട്ടായിട്ടുണ്ടാകും ആ റവന്യൂ അവകാശം നിങ്ങൾക്ക് രേഖാമൂലം കിട്ടുന്നത് വരെയും ഈ സമരത്തു നിന്ന് ഒരു ചുവട് പോലും നിങ്ങൾ പിന്നോട്ട് മാറരുത് നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് മുതലക്കുളത്ത് സമ്മേളിച്ചത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മഹാസമ്മേളനം മലയോര ജനതയുടെ അവകാശങ്ങളുടെ ഉണർത്തുവാകട്ടാകട്ടെ എന്ന ആശംസയോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു ജയ് ഭാരത് ജയ് കിസാൻ